Hello, welcome back to our channel. അപ്പോൾ മാളൂട്ടി അമ്പാടി അവിടെ നിന്ന് നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് ചോദിച്ചാൽ നമ്മൾ ഡ്രസ്സ് ഓണക്കോടിയൊക്കെ എടുക്കാനായിട്ടാണ് ഈ പോണത് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ എറണാകുളത്ത് പോകാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കള്ള് ഷാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു ഷാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പിള്ളേരാണെങ്കിലും നമ്മളാണെങ്കിലും. അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് കരുതി കയറിയതാണ്. ഇത് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ, പേടിക്കാനൊന്നുമില്ല. അപ്പോൾ നല്ല ക്ലീനിന്, ഭയങ്കര ക്ലീനൊക്കെയാണ് അവിടെ. നമുക്ക് എന്താണ് വൃത്തിമെനൊക്കെയുള്ള ഹോട്ടലായതുകൊണ്ട് തന്നെ നമുക്ക് വയറ് നിറച്ചും കഴിക്കാം, ടെൻഷനൊന്നും വേണ്ട. പിള്ളേരൊക്കെ ആയിട്ട് പോകാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കറിയണ ഒരു റെസ്റ്റോറൻറ്റും കൂടി ആയതുകൊണ്ട് നമ്മൾ അവിടേക്കാട്ടാണ് വിട്ടത്. അതുപോലെ നല്ല ടേസ്റ്റുള്ള കറികളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് എന്താണ്, ചിക്കൻ കറി, പിന്നെ എന്താണ് ഞണ്ട് റോസ്റ്റ്, പിന്നെ പിന്നെന്താണ് പിന്നെന്താണ് ഇതെന്താ കൊഞ്ച്, അങ്ങനെ ഈ രണ്ട് മൂന്ന് ഐറ്റമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും ഓർഡർ ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊഞ്ച് എന്ന് പറയുമ്പോൾ പിള്ളേർ അങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഫസ്റ്റ് ടൈം ആയിട്ടാണ് വാങ്ങിച്ചു കൊടുക്കണേ. അപ്പോൾ അത് അവർ കഴിക്കണതൊക്കെ കാണുമ്പം ഭയങ്കര വെറൈറ്റി ആയിരുന്നു. രണ്ട് കൈയൊക്കെ ഉപയോഗിച്ച് അവർ കഴിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ മനസ്സും വയറൊക്കെ ഒരുപോലെ നിറഞ്ഞു. അങ്ങനെ നമ്മൾ ഹാപ്പിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ എറണാകുളം പോകാമെന്ന് വിചാരിച്ച പ്ലാൻ അങ്ങോട്ട് മാറ്റാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മളോട് ചേട്ടൻ പറഞ്ഞ അറിയണൊരു ചേട്ടൻ പറഞ്ഞായിരുന്നു, എന്താണ് നമ്മുടെ തൃപ്പൂണിത്തറയിൽ നല്ല കളക്ഷൻസ് ഉണ്ടെന്ന്, പുതുതായിട്ട് വന്ന ഒരു ഷോപ്പുണ്ട്, അപ്പോൾ ഭയങ്കര നല്ല എന്താ പറയുക ഡിസ്കൗണ്ടോട് കൂടിയ കളക്ഷനൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് എന്തായാലും ഒന്ന് ഈ വഴിയല്ല, ഈ എന്തായാലും ആ വഴിയാണ് പോണേ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കേസിന് നമുക്കൊന്ന് കയറി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ പോയി. പോയപ്പോൾ നമ്മൾ കയറിയ കൃഷ്ണ വേറെയായി പോയി. എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച കൃഷ്ണയിൽ കയറാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച കൃഷ്ണയുടെ പാർക്കിങ്ങിലാണ് നമ്മൾ കാറ് കൊണ്ട് പാർക്ക് ചെയ്തത്. പക്ഷേ നമ്മൾ കയറിയത് വേറെ കൃഷ്ണ എന്ന ഇത് എന്താണ് വേറൊരു കടയിലാണ് കയറിയത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് പുറത്തിറങ്ങി പൂവൊക്കെ വാങ്ങിച്ചു. അങ്ങനെയാണ് നമ്മൾ കൃഷ്ണ അറി ശരിക്കുള്ള കൃഷ്ണ നമ്മൾ ഉദ്ദേശിച്ച കട കണ്ടത്. അപ്പം നമുക്ക് ഭയങ്കര അയ്യത്രാന്നായിപ്പോയി. കാരണം വലിയ ഷ വലിയ വലിയ കടയായിരുന്നു. അപ്പം അവിടെ നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ എടുത്തതൊന്നും മോശമായിട്ടുണ്ടായില്ല. എനിക്ക് എന്താണ് ഞാൻ മനസ്സിൽ കണ്ട രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ റേറ്റ് പറയുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നമ്മൾ സാധാരണക്കാർ പോയാലും നമുക്ക് അത്യാവശ്യം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കളക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കണ്ണൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക എന്താ പറയുക ഉന്തി വന്നു. കാരണം അത്രയും പൂക്കളായിരുന്നു അവിടെ, പൂക്കളോട് പൂക്കൾ. അതും നല്ല പക്ക വിലക്കുറവായിരുന്നു. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ എന്ന് പറയുമ്പോൾ പൂക്കൾക്കൊക്കെ ഭയങ്കര വിലയാണ്. മുല്ലപ്പൂവിനൊക്കെ ഒരു മുഴയ്ക്ക് നൂറ് രൂപയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അവിടെ നോക്കിയപ്പം ചേട്ടൻ പറഞ്ഞു എന്താണ് എഴുപത് രൂപ അറുപത് രൂപയ്ക്കേ ഉള്ളൂ ഒരു മുഴയ്ക്ക് എന്നൊക്കെ പറഞ്ഞായിരുന്നേ. അതുപോലെ തന്നെ ഒരു കിറ്റ് നമുക്ക് എന്താണ് അത്തക്കളിടാനുള്ള പൂവ് ഒരു കിറ്റിന് എനിക്ക് വന്നത് നൂറ് രൂപയാണ്. വലിയ കിറ്റായിരുന്നു, ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. എന്താണ് എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് മിക്സായിട്ട് മതിയെന്ന്. അങ്ങനെ മിക്സായിട്ട് തന്നെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഒരു കിലോ മേലെ പൂവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അര കിലോ മതി എന്ന് പറഞ്ഞ, അതായത് ഒരു കിലോന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. പക്ഷേ എനിക്കൊരു കിറ്റിന് ആൾ എനിക്ക് നൂറ് രൂപയ്ക്ക് ഒരു കിറ്റ് തന്നു. അതും ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, പല വെറൈറ്റി പൂക്കളായിട്ട് ആളെനിക്ക് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ചട്ടിയൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ക്ഷീണമായി, ഞങ്ങൾ ശരിക്കും ക്ഷീണമായി, നടന്ന് നടന്ന് ക്ഷീണമായി, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ക്ഷീണമായി. പിന്നെ തലവേദന ഒക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഈ പോണ വഴിക്കൊക്കെ നല്ല നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ റേറ്റിന് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു. അവിടെ പറയണ റേറ്റ് ആയിരിക്കില്ല ഇവിടെ പറയണത്. പക്ഷേ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നോക്കുമ്പം രണ്ടും സെയിം ഒക്കെ തന്നെയാണ്. ചിലർ പറയും മെറ്റീരിയലിൽ വ്യത്യാസം ഉണ്ടാവും, ഒരു വ്യത്യാസമില്ല, എല്ലാം സെയിം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയാലൊക്കെ സെയിം തന്നെയായിരുന്നു. പക്ഷെ റേറ്റ് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൃഷ്ണ എന്നുള്ള ഷോപ്പിൽ പോയിട്ട് എന്താണ് തൊട്ടപ്പുറത്ത് നന്ദന അങ്ങനെ എന്തോ ഒരു എന്താണ് ആ ഞാൻ മറന്നുപോയി, എന്തായാലും വീഡിയോയിൽ കാണണം. ഇവിടെ ആ ആ ചാരുത സിൽക്സ്, ഇവിടെ നിന്നാണ് നമ്മൾ മിക്ക ഡ്രസ്സ് എടുത്തത്. അവിടെയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസും ഉണ്ടായിരുന്നു. പിന്നെന്താണ് നല്ല റേറ്റിന് നല്ല കുറച്ച് റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എഴുന്നൂറ്റമ്പത് രൂപയുടെ എന്താണ് സെറ്റ് ചുരിദാർ ടോപ്പും അങ്ങനെ കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടായിരുന്നു കുട്ടികളുടെ. പിന്നെ പട്ടുപാവാട കളക്ഷൻസ് കുറവായിരുന്നു, ഒക്കെ തീർന്നു പോയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസം മുൻപേ. അവർ എന്താണ് ഇപ്പം എല്ലാവരുടെ ട്രിക്കാണത്, ഒരു മാസം മുന്നേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചേക്കുക, കാരണം റേറ്റ് കുറവായിരിക്കും, എന്നാൽ പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം ഞാൻ ആ ട്രിക്ക് അടുത്ത മാസം അടുത്ത വർഷം തൊട്ട് യൂസ് ചെയ്യാമെന്ന് കരുതി. അപ്പം നമ്മൾ നേരെ അതൊക്കെ കഴിഞ്ഞിട്ട് ഷെയ്ക്കൊക്കെ കുടിച്ചായിരുന്നു. പക്ഷെ ആ ഒരു ടയേർഡിൽ നമ്മൾക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ തോന്നിയില്ല, ഭയങ്കര ക്ഷീണമായിരുന്നു. ആ ആ ഷെയ്ക്ക് അങ്ങോട്ട് കുടിക്കുമ്പോൾ അത് ഇറങ്ങി പോണ വഴിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അത്രയ്ക്ക് എന്താ പറയുക, നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണമായി. പിന്നെ നമ്മൾ വരണ വഴിക്ക് വരണ വഴിക്ക് നമ്മൾ കുഴിമന്തി കഴിക്കാമെന്ന് പിള്ളേർ പറഞ്ഞായിരുന്നു. അങ്ങനെ കുഴിമന്തി കഴിക്കാൻ പോയി. പക്ഷെ അവിടെ എത്തിയപ്പം ഹണി മന്തി എന്തോ ഹണി അങ്ങനെ എന്തോ ഒരു സംഭവം, മന്തി തന്നെയാണ്, പക്ഷേ ഹണി അൽഫാം മന്തിയോ അങ്ങനെ എന്തോ അന്ന് നമുക്ക് ഈ പേരൊന്നും ഓർത്ത് വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കഴിച്ചാൽ പോരെ. അങ്ങനെ അവിടെ പോയി അതൊക്കെ കഴിച്ചു, ഞങ്ങളൊരു ബിരിയാണിയൊക്കെ കഴിച്ചു.
അങ്ങനെ അവിടെ നിന്നും നമ്മൾ യാത്ര തുടർന്നു വീട്ടിലേക്ക്. വീട്ടിൽ പോയിട്ട് കുട്ടികളുടെ ഡ്രസ്സ് അവർക്ക്, പിള്ളേരുടെ ഡ്രസ്സ് പിള്ളേരുടെ കയ്യിൽ കൊടുത്തു, നമ്മുടെ പിള്ളേരുടെ കയ്യിൽ നമ്മുടെ പിള്ളേരുടെ ഡ്രസ്സും കൊടുത്തു. അങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ അതാ ഒറ്റ കിടത്തം, നല്ലൊരു ഉറക്കം. ഉറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സാഹചര്യം നമ്മൾ ഉറങ്ങാൻ വിടത്തില്ല. അങ്ങനെ വീട്ടിലെ കാര്യങ്ങളും പണികളൊക്കെ നോക്കി ഇന്നത്തെ ദിവസം അങ്ങനെ കഴിച്ചുകൂടി. എന്തായാലും ഒരു നല്ലൊരു എന്താ പറയുക നല്ലൊരു ദിവസം തന്നെയായിരുന്നു. നിങ്ങൾക്കും എന്താണ് ഓണക്കോടിയൊക്കെ എടുക്കാൻ ടൈം ആയിട്ടുണ്ടാകും. ചിലരെടുത്ത് നേരത്തെ വെച്ചിട്ടുണ്ടാവും, ബുദ്ധിയുള്ളവർ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെന്താണ്, ക്യാഷ് ഉള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാമല്ലോ. നമ്മളെപ്പോലെ പാവപ്പെട്ടവരാണല്ലോ ഇങ്ങനെ ഓണം എത്താറാകുമ്പോൾ തലേ ദിവസമൊക്കെ പോയി എടുക്കുന്നത്. പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ട് എന്താണ് ഓണത്തിൻ്റെ തലേ ദിവസമൊക്കെ ആയിരിക്കും ഡ്രസ്സ് പോയി എടുക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.